നമുക്ക് ഇത് ഇതിൻ്റെ ഒപ്പം വച്ച നല്ലാണി ചെടിയായി ഈ നിൽക്കുന്നത് നമ്മൾക്ക്. പക്ഷേ ഇതിൽ കായപ്പിടുത്തം ഈ രണ്ടും സെയിം ഒരേ സ്ഥലത്ത് നിൽക്കുന്ന ഒറ്റ ദിവസം വച്ച ചെടിയാണ്. പക്ഷേ ഞാൻ വലിയ രീതിക്ക് പണി ചെയ്യാതെ ഈ സ്ഥലത്ത് Bommy ചെടിക്കും നല്ലാണി ചെടിക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കായ്പിടുത്തം, അതുപോലെ ചിമ്പിൻ്റെ എണ്ണം, അതിനേക്കാൾ നമുക്ക് എല്ലാവരും ആവശ്യം എന്ന് പറയുന്നത് കളറാണ്. കായൻ്റെ പ്രത്യേകിച്ചുള്ള കളറുണ്ട്. ഇതിൻ്റെ അകത്ത് വച്ചാൽ തന്നെ ബൊമ്മിയുടെ കായ് തണിച്ച് കാണാം നമുക്ക്. ഇപ്പം അതിൽ നിന്ന് പറിച്ച കായാണ്. നല്ലാണി ചെടിയിലുള്ള കായ് നല്ല വെളുത്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ നല്ല ബൊമ്മിയുടെ കായ് നാച്ചുറലായിട്ട് തന്നെ ഈ കളർ കിട്ടുന്ന കാര്യമാണ്.
ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ മറ്റതിലെ ബാക്ടീരിയൽ വിൽറ്റ് ഇല്ല ഈ ബൊമ്മിയില്. പക്ഷെ നല്ലാനിയിലെ കണ്ടോ?
അതെ, ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു സാർ, രണ്ട് മാസം മരുന്നടി, ഒരു മാസം ഇടയ്ക്ക് മരുന്നടി വിട്ടുപോയെന്ന്. ഇപ്പം ഇതിൽ ആ മരുന്നടിക്കാത്തതിൻ്റെ ആ കേടെന്ന് പറഞ്ഞാൽ ഇതിൽ ആ ചീക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണുന്ന ഈ ബൊമ്മിയിൽ ഇതുവരെ രണ്ട് ഒരു മരുന്നടി വിട്ടിട്ട് പോലും അത് ആ രോഗബാധ ഇല്ല. അതെ
അതെ അതെ ബേസിക്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അതുപോലെ ഫ്ലവറിങ്ങും ഇപ്പൊ ഒരാഴ്ച മഴ നിന്നിട്ട് പോലും നല്ല ഫ്ലവറിങ് ഉണ്ട്.
ഇത് കണ്ടോ? അതിൽ എത്ര എണ്ണം ഉണ്ട്, ഇതിൽ എത്ര എണ്ണം ഉണ്ട്?
അതെ, നമ്മൾ സാധാരണയായിട്ട് കായ് ഉണക്കി കഴിയുമ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നതാണ് കൃഷി ചെയ്യുന്നേക്കാൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ അവിടെ നമുക്ക് നല്ലാണിക്കായോ ബാക്കിയുള്ള കായായിട്ട് നമുക്ക് പോകുന്നേക്കാൾ കളറ് പ്രത്യേകിച്ച് നാച്ചുറലായിട്ട് തന്നെ ഈ ഗ്രീൻ കളർ ഉള്ളതുകൊണ്ട് സാധാരണ കായ് വിൽക്കുന്ന വിലയിൽ ഇന്ന് ആവറേജ് ഇന്ന് നൂറ് രൂപ ഉറപ്പായിട്ട് നൂറ് രൂപ കൂടുതൽ നമുക്ക് വിൽക്കാൻ സാധിക്കുന്നതാണ് നമുക്ക് ഭൂമിയുടെ കൃഷി കർഷകർ എന്ന നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്.